അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, ബലഗന അന്ന ദുആ മുസ്തജാബുൻ ഫി ഖംസി ലയാലി. അഞ്ച് രാത്രികളിൽ ദുആക്ക് ഇജാബത്തുണ്ട്, പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന് നമുക്കെത്തിച്ചിരിക്കുന്നു. നമുക്കെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കായ ഹദീസുകൾ മനപ്പാഠമുള്ള പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. ആ ഹദീസുകളൊക്കെ പഠിച്ച് ഹദീസ് ശേഖരങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടിയ അറിവ് ബലഗന നമുക്ക് എത്തിച്ചിരിക്കുന്നു, നമുക്കറിഞ്ഞിരിക്കുന്നു. അന്നദ്ദുആ തീർച്ചയായും പ്രാർത്ഥന, യുസ്തജാബു അത് ഉത്തരം കിട്ടുന്നതാണ്, ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. ഫി ഹംസി ലയാലി, അഞ്ച് രാത്രികളിൽ. ആ അഞ്ച് രാത്രികളിൽ ഒന്നാമത് പറയുന്നത് അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിൻ്റെ ആദ്യ രാത്രി. രണ്ടാമത് പറയുന്നത് ലൈലത്തുൻ നിസ്ഫി മിൻ ഷഅബാൻ, ഷഅബാനിൻ്റെ പകുതിയുടെ രാത്രി, അതായത് ഷഅബാൻ പതിനഞ്ചിൻ്റെ രാത്രി. ലൈലത്തുൽ ബറാഅ, നരകമോചനത്തിൻ്റെ രാവ് എന്ന് പേരിൽ പ്രസിദ്ധമായ മുബാറക്കായ രാത്രി എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച പ്രധാനപ്പെട്ട രാത്രികളിൽപ്പെട്ട ഒരു രാത്രി. ഞായറാഴ്ച നാളെ അസ്തമിച്ച രാത്രി ലൈലത്തുൽ ബറാഅ. തിങ്കളാഴ്ച ബറാഅത്ത് നോമ്പാണ്. നല്ല രാത്രികളൊക്കെ ധന്യമാക്കുകയും അതിൻ്റെ പകലുകൾ പരമാവധി നോമ്പനുഷ്ഠിക്കുകയും ചെയ്യാൻ വേണ്ടി നാമൊക്കെ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.